മലയാളി സീരിയൽ പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട സീരിയലാണ് ചന്ദ്രികയിലലിയുന്ന chandrakantham serial. തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിനും സീരിയലിലെ താരങ്ങൾക്കും നിരവധി ആരാധകരുണ്ടായിരുന്നു. സീരിയലിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ലക്ഷ്മിപ്രിയ എന്ന താരമായിരുന്നു. നന്ദ എന്ന കഥാപാത്രമായിരുന്നു താരം ചെയ്തിരുന്നത്. മറ്റൊരു നായികയ്ക്കും ലഭിക്കാത്തത്ര ആരാധക പിന്തുണയുണ്ടായിരുന്നു ലക്ഷ്മിപ്രിയയ്ക്ക്. അത്രയ്ക്കും ആരാധകർ താരത്തെ സ്നേഹിച്ചിരുന്നു. ഏതാനും ദിവസങ്ങൾ കൊണ്ടാണ് ലക്ഷ്മിപ്രിയ മലയാളികളുടെ നന്ദയായി മാറിയത്. വളരെ സിമ്പിളും ഹമ്പിളുമായിരുന്ന ലക്ഷ്മിപ്രിയ തമിഴ്നാട് സ്വദേശിയാണ്. ഇപ്പോഴിതാ ലക്ഷ്മിപ്രിയ സീരിയലിൽ നിന്നും മാറിയിരിക്കുകയാണ് എന്ന ദുഃഖത്തിലാണ് ആരാധകർ. തന്റേതായ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് ലക്ഷ്മിപ്രിയ പിന്മാറിയത് എന്നും പുറത്തു വരുന്നുണ്ട്. എങ്കിലും താരം തന്നെ അധികം വൈകാതെ സീരിയലിലേക്ക് തിരിച്ചു വരണം എന്നാണ് ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ പ്രാർത്ഥിക്കുന്നത്. പുതിയ നന്ദയായി എത്തുന്നത് തമിഴ് കന്നഡ സീരിയൽ താരം മൻസി ജോഷി എന്ന താരമാണ്.